അഡ്വഞ്ചർ പാർക്കിൽ ഒഴിവു സമയം ആസ്വദിക്കാനെത്തുന്നവർക്ക് കൂട്ടായി ഇനി മുതൽ ഈ മൺസൂൺ ശില്പങ്ങളും ഉണ്ടാകും. ധ്യാനത്തിലിരിക്കുന്ന നീണ്ടു നിവർന്ന മനുഷ്യനും ഹൃദയവും തലച്ചോറുമില്ലാത്ത നവീന ലോകത്തെ പ്രണയവും സ്വത്വം നഷ്ടപ്പെടുത്തി മറ്റാർക്കൊക്കെയോ വേണ്ടി തന്നിലേക്ക് ചുരുങ്ങേണ്ടി വരുന്ന മനുഷ്യാവസ്ഥയുമൊക്കെ ആ ശില്പങ്ങൾ പറയും. ഇരയെ വേട്ടയാടി പിടിക്കുന്നവനും ഒരുനാൾ ഇരയാകേണ്ടി വന്നേക്കാം എന്ന മുന്നറിയിപ്പാണ് വിക്ടിം എന്ന Shilpam നൽകുന്നത്. കൈകാലുകൾ വേരുകളായി രൂപാന്തരപ്പെട്ട് ആർക്കും വേണ്ടാതായി തീരുന്ന വൃദ്ധ ബുദ്ധനെ വരച്ചുകാട്ടുന്നു ബുദ്ധൻ 99 എന്ന Shilpam. ആരുടെയും ശല്യമില്ലാതെ പ്രണയസല്ലാപത്തിൽ ഏർപ്പെടാൻ കമിതാക്കളെ അനുവദിക്കൂ എന്ന നിർദ്ദേശമാണ് don't disturb എന്ന ശില്പത്തിലൂടെ ശില്പി നൽകുന്നത്. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് 10 ദിവസം കൊണ്ടാണ് ഈ മനോഹര ശില്പങ്ങൾ പൂർത്തിയായത്. മൺസൂൺ ശില്പകലാ ക്യാമ്പ് ഒരു നവീന അനുഭവമായിരുന്നെന്ന് ശില്പി ബിജു സി ഭരതൻ പറയുന്നു.
ക്യാമ്പ് വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് വളരെ പ്രതികൂലമായ കാലാവസ്ഥയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എന്തോ മഴയും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ ഇത് ഞങ്ങൾക്ക് കാല അളവ് വളരെ കുറവായിരുന്നു. ചെയ്യേണ്ട സമയം വളരെ ഫാസ്റ്റായിട്ട് ഞങ്ങളെല്ലാവരും രാത്രിയും പകലും നിന്ന് വർക്ക് ചെയ്തതാണ് എല്ലാവരുടെയും വർക്ക് ഇത്രയും തീർന്നത്.
ആര്യനാട് രാജേന്ദ്രൻ, സതീശൻ, അംബീഷ്, ചവറ വിജയൻ, ബിജു സി ഭരതൻ, സാജു മണ്ണത്തൂർ, ശിവൻ, വിനീഷ് കുമാർ, ഗുരുപ്രസാദ്, ഷെല്ലെ തുടങ്ങിയ കലാകാരന്മാരാണ് 10 ദിവസം നീണ്ടുനിന്ന ശില്പകലാ ക്യാമ്പിൽ പങ്കെടുത്തത്. Indiavision, Kollam.